ഇപ്പോൾ 11 മണിക്കോ രാത്രി രാവിലെ?
അങ്ങനൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ അത്. എപ്പോഴാണേലും കഴിക്കാം, പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.
ഇങ്ങനെ പറയണം, ഇതുണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട, ഇനി രാത്രി വരെ അല്ലേ വിശക്കൂല ദാഹിക്കൂല.
അത്രക്ക് തള്ളണോ?
തള്ളിക്കോ.
വേണ്ട, ആൾക്കാരൊക്കെ നാടി.
ഏയ് ഒരു പൊടി പൊളിച്ചല്ല, വീഡിയോയിൽ കാണുന്ന മാതിരി ഒന്നുമല്ലല്ലേ നമ്മള്.
എന്ത് ജ്യൂസാണ്?
എന്ത് ജ്യൂസാണ്? എന്തായി?
ഞാൻ കുടിച്ചോട്ടെ.
നീ നീനെ കൂടി കൊടുക്കേ, നീനെ കൂടി കുടിച്ചോ. ഏയ്, അടിപൊളി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ഉണ്ടാക്കാം കേട്ടോ. നല്ല സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 5 ടേബിൾ സ്പൂൺ ഓട്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി ഏകദേശം ഒരു 3 പേർക്ക് വയറ് നിറയെ കഴിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊരാളാണെങ്കിൽ ഇതിൻ്റെ കണക്കൊന്ന് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ബൗളിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് 15 മുതൽ അരമണിക്കൂർ വരെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് ഇത് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കിച്ചണിലോട്ട് വന്നിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ടും വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിന് പകരം ബദാമോ പിസ്തയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ആ വെള്ളം ഒന്ന് ഒഴിവാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴമാണ്, അതുകൊണ്ട് ഇത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതായത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹാർഡായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ സോക്ക് ചെയ്യാൻ വെക്കുന്നത് നന്നാവും കേട്ടോ. പിന്നെ ഈ ഒരു ഈത്തപ്പഴം നാച്ചുറൽ സ്വീറ്റ്നറായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ല പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഇതിൽ മധുരം കുറവാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നിറയെ ചിയാ സീഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡോ ഫ്ലാക്സ് സീഡോ ഇനിയിപ്പോൾ ഇത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്തത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ സിന്നമൺ സ്റ്റിക്ക്, അതായത് നമ്മൾ കറുകപ്പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കോഫി പൗഡറോ കൊക്കോ പൗഡറോ ഇനിയിപ്പോൾ അത്ര ഹെൽത്തി ഒന്നും കൺസേൺ അല്ലാത്തവർക്ക് ബൂസ്റ്റ് പൊടി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 പഴം, ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ ആപ്പിളോ അങ്ങനെ എന്താണോ നിങ്ങളെ കയ്യിൽ ഒരു ഫ്രൂട്ട് ഉള്ളത്, അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഡെയിലി ഇത് കുടിക്കുകയാണെങ്കിൽ ഫ്രൂട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് അതുപോലെ തന്നെ ടേസ്റ്റ് ഫ്ലേവറൊക്കെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം കേട്ടോ. അതിന് പകരം ഏലക്കായോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് ഞാൻ ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. പാലിന് പകരം യോഗട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി പാലും കൂടെ ഞാനിവിടെ ഏകദേശം 1 കപ്പ് 1.5 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1.5 കപ്പ് പാലൊഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചുങ്ങാണ്ട് സെർവ് ചെയ്യാനെടുക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ.
എന്നുണ്ടേ?
അടിപൊളി,
ശരിക്കും ഇജ്ജുണ്ടാക്കിയോണ്ടല്ലേ? സാറാ, എപ്പോ കഴിക്കാനാ നല്ലത്?
നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനാണ്.
ബ്രേക്ക്ഫാസ്റ്റ് എപ്പോ? 11 മണിക്കോ രാത്രി രാവിലെ?
അങ്ങനൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ അത്. എപ്പോഴാണേലും കഴിക്കാം, പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.
ഇങ്ങനെ പറയണോ? ഇതുണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട, ഇനി രാത്രി വരെ അല്ലേ വിശക്കൂല, ദാഹിക്കൂല.
അത്രക്ക് തള്ളണോ?
തള്ളിക്കോ.
വേണ്ട, ആൾക്കാരൊക്കെ നാടി കിട്ടും.
ഏയ്, ഒരു പേടി പഠിച്ചല്ലേ, വീഡിയോയിൽ കാണുന്ന മാതിരി ഒന്നുമല്ലല്ലേ നമ്മള്, നമ്മളെ കാണൂലല്ലോ.
ആ, thank you, bye.
Thank you, bye bye. Thank you, bye bye.
Come on!
എന്ത് ജ്യൂസാണ്?
എന്ത് ജ്യൂസാണ്? എന്തായി?
ഞാൻ കുടിച്ചോട്ടെ.
നീ നീനക്കുടി കൊടുക്കേ, നീനക്കുടി കുടിച്ചോ.
ഇഷ്ടായില്ല.
ആ, ഓൽക്ക് നല്ല മധുരമൊക്കെ ഉണ്ടെങ്കിൽ പറ്റും.
ഏയ്, അടിപൊളി.